അബ്ദുറഹീമിന്റെ മോചനത്തിനായി സഹായം നൽകി പുത്തൻപള്ളി ജാറം പരിപാലന കമ്മിറ്റിയും. മുപ്പത്തിനാല് കോടിയിലേക്ക് ഒരു ലക്ഷം രൂപയാണ് ജാറം പരിപാലന കമ്മിറ്റി നൽകിയത്. സൗദിയിൽ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടി പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറം ഹോസ്പിറ്റൽ പരിപാലന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹല്ല കീഴിലുള്ള മൂന്ന് പള്ളികളിൽ നിന്നായി ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ് രൂപയോളം വരുന്ന സംഭാവന നൽകി. വെള്ളിയാഴ്ച പള്ളിയിൽ വരുന്ന മഹല്ല് നിവാസികളോട് മഹല്ല് ഖത്തീബ് ആനയം മങ്ങാട് ഫൈസിയുടെ നേതൃത്വത്തിൽ മോചനത്തിന് വേണ്ടിയുള്ള സംഖ്യയിലേക്ക് സംഭാവന സ്വീകരിച്ചത് പുത്തൻപള്ളി ജാറം മഹൽ പ്രസിഡന്റ് അഷ്റഫ് ഇരിപ്പിൽ, സെക്രട്ടറി ഫൈസൽ തെക്കേപ്പുറം, ഹോസ്പിറ്റൽ ചെയർമാൻ സക്കീർ വീട്ടുവളപ്പിൽ, സ്കൂൾ ചെയർമാൻ ഷബീർ ചിറ്റോത്തയിൽ, മെമ്പർമാരായ ഫൈസൽ പാടിയോടം, ഷെരീഫ് ചീലത്ത്, പുല്ലാനി മുഹമ്മദ്, നൌഷാദ്, മുസ്തഫ പാറമേൽ, റാഫി ബക്കർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മോചനത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും മഹല്ലെ മുഴുവൻ നിവാസികളോടും സഹകരണത്തിന് കമ്മിറ്റി ഭാരവാഹികൾ നന്ദി രേഖപ്പെടുത്തി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് പെരുമ്പടപ്പ് പുത്തൻപള്ളി മഹല്ലിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ അബ്ദുറഹീം, വധശിക്ഷയ്ക്ക് വിധേയനാകാൻ പോകുന്ന ആ സഹോദരനെ ഒരു കൈത്താങ്ങായി, ഒരു സാന്ത്വനമായി, ഒരു ആശ്വാസമായി നാടൊട്ടുക്കും ജാതി മതഭേദമന്യേയുള്ള കലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട പുത്തമ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവർകളുടെ ചാരത്ത് ഉള്ള ജുമാ മസ്ജിദിൽ വെച്ചുകൊണ്ടും ഉപ ജുമാ മസ്ജിദ് നടക്കുന്ന രണ്ട് പള്ളിയിൽ വെച്ചുകൊണ്ടും നോണക്കടവിലും പട്ടേരി മസ്ജിദിൽ വെച്ചുകൊണ്ടുമുള്ള കലക്ഷൻ ഒരു ലക്ഷം രൂപ ഇൻഷാ അള്ളാഹ് ഇവിടെ നിന്നും പിരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അള്ളാഹു താല നമ്മുടെ സഹോദരന് എത്രയും പെട്ടെന്ന് മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. ഇത് ഇന്ത്യയുടെ ഒരു പ്രത്യേകമായ ഒരു സൗഹൃദമാണ്. കേരളീയ സമാജത്തിന്റെ ജാതി മതഭേദമന്യേയുള്ള ഐക്യത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും ഒരു രൂപ മുതൽ ഒരു ലക്ഷം കോടികൾ വരെ നമ്മുടെ രാജ്യത്ത് നിന്ന് സ്വരൂപിക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഇതിലേക്ക് സഹായിച്ച എല്ലാവർക്കും നന്മകൾ നേരട്ടെ.